നമസ്കാരം, keralanews-ന്റെ ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. ശബരിമല മണ്ഡലകാല സർവീസിനായി ആദ്യഘട്ടത്തിൽ മുന്നൂറ്റി എൺപത്തി മൂന്നും രണ്ടാം ഘട്ടത്തിൽ അഞ്ഞൂറ്റി എൺപത് ബസ്സുകൾ ഉപയോഗിക്കുമെന്ന് K S R T C ഹൈക്കോടതിയിൽ അറിയിച്ചു. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉള്ളവയാണ് എല്ലാ ബസ്സുകളുമെന്ന് justice Anil K Narendran, justice S Muralikrishnan എന്നിവർ ഉൾപ്പെടുന്ന ദേവസ്വം ബെഞ്ചിനെയാണ് അറിയിച്ചത്. പ്രകൃതി ദുരന്തങ്ങളും അമിതമായ വിനോദസഞ്ചാരവും മൂലം സഞ്ചാരികൾ വേണ്ടെന്ന് വെക്കാവുന്ന ഇടമായുള്ള സ്ഥലങ്ങളുടെ പട്ടികയിൽ കേരളവും. കാലിഫോർണിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഓൺലൈൻ ടൂറിസം ഇൻഫർമേഷൻ പ്രൊവൈഡർമാരായ ഫോഡോഴ്സ് ട്രാവൽസ് ആണ് അവരുടെ നോൺ ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേരളത്തെയും ഉൾപ്പെടുത്തിയത്. ജില്ലയിൽ ഇന്ന് ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെയുള്ള ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് മുന്നറിയിപ്പ് നൽകി. ഇന്ത്യൻ വനിതകളുടെ അവകാശ സംരക്ഷണത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന പുസ്തകവുമായി ഡൽഹി സുപ്രീം കോടതിയിലെ അഭിഭാഷകയും സാമൂഹ്യ പ്രവർത്തകയുമായ ഇടുക്കി സ്വദേശി ദീപ ജോസഫ്. ഇന്ത്യൻ വനിതകളിൽ നല്ലൊരു ശതമാനവും അവരുടെ അവകാശങ്ങളെക്കുറിച്ച് അജ്ഞരാണെന്നും അതേക്കുറിച്ച് ബോധവൽക്കരിക്കുകയാണ് Divine Grit the Power of Woman Will എന്ന പുസ്തകത്തിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും അവർ പറഞ്ഞു. മനോരമ ക്വിക്ക് കേരളയുടെ നേതൃത്വത്തിൽ സരോവരം കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ നാല് ദിവസങ്ങളിലായി നടന്ന മെഷീനറി ആൻഡ് ട്രേഡ് എക്സ്പോ സമാപിച്ചു. സംസ്ഥാനത്തും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നായി നാല് ദിവസം കൊണ്ട് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് പേർ മേളയുടെ ഭാഗമായി. കേരള വനഗവേഷണ സ്ഥാപനത്തിലെ പ്രൊജക്ടിലേക്ക് ഡോക്യുമെന്ററി സിനിമാറ്റോഗ്രാഫറുടെ തസ്തികയിലേക്ക് ഒഴിവ്. നവംബർ ഇരുപത്തഞ്ചിന് അഭിമുഖം നടത്തുന്നു. താല്പര്യമുള്ളവർ രാവിലെ പത്ത് മണിക്ക് കേരള വനഗവേഷണ സ്ഥാപനത്തിലെ തൃശൂർ പീച്ചിയിലുള്ള ഓഫീസിലെത്തണം. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot K F R I dot R E S dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. സംസ്ഥാനത്ത് വീണ്ടും സ്വർണ്ണവില കൂടി. നാനൂറ്റി എൺപത് രൂപ വർദ്ധിച്ചതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില വീണ്ടും അമ്പത്തി ആറായിരം രൂപയിലേക്ക് അടുത്തു. ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് അടിച്ച രണ്ടാമത്തെ ബാറ്റ്സ്മാനായി പാകിസ്ഥാൻ താരം ബാബർ അസം. ഓസ്ട്രേലിയക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ മൂന്നാം മത്സരത്തിൽ നാൽപ്പത്തൊന്ന് റൺസ് എടുത്താണ് ബാബർ കോഹ്ലിയെ മറികടന്നത്. നൂറ്റി ഇരുപത്തി ആറ് മത്സരങ്ങളിൽ നിന്നാണ് നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസ് അടിച്ചാണ് ബാബർ രണ്ടാം സ്ഥാനത്തേക്ക് കയറിയത്. വാർത്തകൾ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.